ഗൈസ്, നമ്മളെവിടെയുള്ളത് പോത്തുണ്ടി ഡാമിലാണ്. ഇത് ഒരു സോളോ ട്രിപ്പ് ആയിട്ട് വരാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ഞങ്ങൾ രണ്ട് പേരുണ്ട്. അപ്പം അതിനെന്താ പറയുക, Dolo trip എന്ന് അല്ലേ?
Double trip. Double.
Dolo trip. Dolo trip എന്ന് പറഞ്ഞാൽ, ഡോളോ എന്ന് പറഞ്ഞൊരു ഗുളികയുടെ പേരല്ലേ?
ആ,
ആ, പനിയുടെ ഗുളിക ഡോളോ.
ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പോകുന്നത് Palakkad ഉള്ള പോത്തുണ്ടി ഡാമിലേക്കാണ്. Palakkad ടൗണിൽ നിന്നും ഏകദേശം 42 കിലോമീറ്ററാണ് പോത്തുണ്ടി ഡാമിലേക്കുള്ളത്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് പോകുന്നതുകൊണ്ട് നെന്മാറ നെല്ലിയാമ്പതി റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നൊരു 49-50 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നെന്മാറയിലേക്ക്. നെന്മാറയിൽ നിന്നും 8 കിലോമീറ്റർ പോയാലാണ് pothundi dam. അതായത് ഒരു നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ പോത്തുണ്ടിയിലാണ് നമ്മുടെ ഡാമുള്ളത്. നെന്മാറയിൽ നിന്നും 8 കിലോമീറ്റർ നെല്ലിയാമ്പതി റൂട്ടിൽ. അവിടെ നിന്നൊരു 17 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിയാമ്പതിയായി. ഇന്നൊരു ഞായറാഴ്ചയാണ്. അതുകൊണ്ട് ഞങ്ങൾ കാലത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പ്രാതലെല്ലാം കഴിച്ച് ബൈക്കെടുത്ത് ഇറങ്ങിയതാണ്. Palakkad ഇൻ്റെ ഗ്രാമഭംഗി എന്ന് പറയുന്നത് ഈ ട്രിപ്പിലുടനീളം കാണാവുന്ന ഒരു കാര്യം തന്നെയാണ്. കൊല്ലങ്ങോട്, മലമ്പുഴ ട്രിപ്പുകളിലൊക്കെ അത് നമ്മൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഒരിക്കൽ കൂടി ഈ ഭംഗിയൊക്കെ കാണുമ്പോൾ നമുക്ക് ക്യാമറയിൽ പകർത്താണ്ടിരിക്കാനായിട്ട് തോന്നില്ല. എന്തായാലും നെല്ലിയാമ്പതിയുടെ കവാടമെന്നറിയപ്പെടുന്ന പോത്തുണ്ടി ഡാമിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു.
അപ്പോൾ ഗൈസ്, നമ്മളെവിടെയുള്ളത് പോത്തുണ്ടി ഡാമിലാണ്. ഇത് ഒരു സോളോ ട്രിപ്പ് ആയിട്ട് വരാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ഞങ്ങൾ രണ്ട് പേരുണ്ട്. അപ്പം അതിനെന്താ പറയുക, ഡോളോ ട്രിപ്പ് എന്ന് അല്ലേ?
ഡബിൾ ട്രിപ്പ്. Double.
Dolo trip. Dolo trip എന്ന് പറഞ്ഞാൽ, ഡോളോ എന്ന് പറഞ്ഞൊരു ഗുളികയുടെ പേരല്ലേ?
ആ,
ആ, പനിയുടെ ഗുളിക ഡോളോ. രണ്ട് പേര് വന്ന ഡോളോ ട്രിപ്പ്, ഒരാളായിട്ട് വന്നു കഴിഞ്ഞാൽ സോളോ ട്രിപ്പ്. അപ്പോൾ പോത്തുണ്ടി ഡാമിൽ വന്നിട്ട് നമ്മൾ ഇന്നത്തെ പരിപാടി ആരംഭിക്കുകയാണ് കേട്ടോ.
പ്രവേശന കവാടം കയറുമ്പോൾ തന്നെ ഒരു യുവതി നൃത്തം ചെയ്യുന്ന ശില്പമാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്.
ഞങ്ങൾ ഇന്നത്തെ ഡോളോ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഡാമിൻ്റെ മുകളിലേക്ക് കയറാനുള്ള കോണിയുടെ അടുത്ത് അന്ന നിൽപ്പുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ അന്ന പറയും കേട്ടോ. അപ്പോൾ അന്ന, നമ്മളിത് കയറാൻ പോവുകയാണ്. ഇത് എത്ര സ്റ്റെപ്സ് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
1000.
1000. എന്തത് സ്വർഗത്തിലേക്കുള്ള കോണിപ്പടിയാണോ?
കണ്ടിട്ട് അതന്നെ, സ്വർഗത്തിലേക്കുള്ള ഒരു കോണിപ്പടി മാതിരിയാണ് കാണുന്നത്.
ആ, അപ്പോൾ എത്ര ഉണ്ടാവും? എത്ര ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ എത്ര ഉണ്ടാവുമെന്ന്?
ഒരു 150.
എത്ര സ്റ്റെപ്സ്? 150. ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കാം അല്ലേ? പോണ വഴിക്ക് കൗണ്ട് ചെയ്ത് നോക്കാം. ഓക്കെ, വാ.
19, 20,
ആ ആ 21.
21, 22, 23, 24.
ആ ആ ആ, മൊത്തം എത്രയുണ്ട്?
112.
112.
എണ്ണം തെറ്റിയോ എന്നൊരു സംശയം. മുകളിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഇവിടുത്തെ ചന്തം കാണുമ്പോൾ, ഇവിടുത്തെ ഭംഗി കാണുമ്പോൾ എണ്ണമൊക്കെ നമ്മളറിയാതെ തെറ്റിപ്പോകും. നെല്ലിയാമ്പതി മലനിരകൾ ഇങ്ങനെ അടുക്കി അടുക്കി വച്ചിരിക്കുകയാണ് ഈ ഡാമിൻ്റെ ചുറ്റും. നല്ല മഴക്കാരുണ്ടായിരുന്നു ചെന്നപ്പോൾ. നോക്ക്, വെറും 20 രൂപ എൻട്രൻസ് ഫീസ് കൊടുത്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കയറുന്നത്. 20 രൂപയ്ക്ക് ഈ കാഴ്ച മുതലാവില്ലേ? എത്ര രസമാണ് കാണാനായിട്ട്. ഈ മഴ പെയ്യുന്ന പേടിയുണ്ടെങ്കിൽ താഴെ അടിവാരത്തിൽ നമുക്ക് കുട കിട്ടും കേട്ടോ. 30 രൂപ റെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുട നമുക്ക് അവർ തരും. ഈ മലകളുടെ മേലെ നോക്കിയാൽ കാർമേഘങ്ങൾ ഇങ്ങനെ അതിൻ്റെ മൂടി പുതച്ച് നിൽക്കുകയാണ് മൊത്തത്തിൽ. ഒരു വല്ലാത്ത കാഴ്ച തന്നെയാട്ടാ, മനോഹരമായ കാഴ്ച. ഇവിടെ കുട്ടികൾക്ക് 10 രൂപയുള്ള എൻട്രൻസ് ഫീസ്, ബാക്കിയുള്ളവർക്ക് 20 രൂപ. ഈ മലകളിലേക്ക് എത്താനായിട്ടൊരു 17 കിലോമീറ്റർ യാത്ര ചെയ്താൽ മതി കേട്ടോ താഴത്തുനിന്ന്. അങ്ങോട്ട് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ഇറങ്ങണമെന്ന് മാത്രം. ഈ പോത്തുണ്ടി ഡാമിൻ്റെ സമയമെന്ന് പറയുന്നത് 10 തൊട്ട് 6 വരെയാണ് സാധാരണ നിലയിൽ. ഇവിടുത്തെ ഡാം പൊതുവെ ഉപയോഗിക്കുന്നത് കൃഷിക്ക് ആവശ്യമായ വെള്ളത്തിനും അതുപോലെ കുടിവെള്ള പദ്ധതികൾക്കുമാണ്. പിന്നെ മീൻ വളർത്തലുമുണ്ട് ഇവിടെ കേട്ടോ. kerala ജലസേചന വകുപ്പിൻ്റെ കീഴിലാണ് ഈ ഡാം നിലനിൽക്കുന്നത്. Palakkad ജില്ലയിലെ കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെള്ളം ഇവിടുത്തെ ഡാമിൽ നിന്നാണ്. തൃശ്ശൂരിലെ ചില ഭാഗങ്ങളിലും ഇവിടുത്തെ വെള്ളം ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അറിവ്. ഈ ഡാമുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതാപരമായ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇവിടുത്തെ ഈ ഭംഗിയുണ്ടല്ലോ, അത് ഒന്നൊന്നര ഭംഗി തന്നെയാണ് കേട്ടോ. അതിന് മേലെ കയറി കാണുമ്പോഴുള്ളൊരു മനോഹരമായ കാഴ്ച എന്ന് പറഞ്ഞാൽ. നേരെ കാണുന്ന പില്ലറിലാണ് ഇവിടുത്തെ അളവ് കണക്കാക്കുന്നത്, വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കുന്നത്. നെല്ലിയാമ്പതി പോകുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പോത്തുണ്ടി ഡാമിൻ്റെ ഭംഗി എന്ന് പറയുന്നത്.
ഈ ഡാമിന്റെ പേര് പോത്തുണ്ടി എന്നാണ്.
അപ്പോൾ പോത്തുണ്ടി ഡാമിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? കാഴ്ചകളെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എനിക്ക്?
കാഴ്ച ഇവിടെ പോത്തില്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം.
അത് നേരത്തെ പറഞ്ഞതല്ലേ?
പോത്തുണ്ടി എന്നാണ് പേര്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എന്താ ചെയ്യാ,
പോത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ നിനക്ക് ഇത് ഓർമ്മ വരുന്നുള്ളൂ.
എനിക്ക് പോത്ത് ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷെ പോത്തില്ലല്ലോ.
ഞാൻ പോത്തായി മതി. ഞാൻ പോത്തായി കഴിഞ്ഞാൽ നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ ശ്രമിക്കാം.
ചുമ്മാ വാക്കുകളാൽ വിവരിക്കാൻ കഴിയുന്ന ഒന്നല്ല കേട്ടോ ഇവിടുത്തെ ഈ ഡാമിൻ്റെ സൗന്ദര്യം. ഡാമിൽ നിന്നും താഴെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് സമയം ചെലവഴിക്കാനായിട്ട് വളരെ വിശാലമായ മനോഹരമായ ഒരു ഗാർഡൻ ഉണ്ട്. വളരെ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ ഗാർഡൻ നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. കുട്ടികൾക്ക് ഓടിക്കളിക്കാനുള്ള അതിവിശാലമായ ഒരു ഗാർഡൻ. 2 വർഷം മുൻപുള്ള ചില വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. അന്നൊന്നും ഇത്ര ഭംഗി ഈ ഗാർഡൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കറിയാവുന്നതുപോലെ ഒരുപാട് പേരുടെ അധ്വാനമാണ് ഈ പാർക്കിൻ്റെ ഭംഗി. കണ്ടില്ലേ, ഒരു ചേട്ടൻ മനോഹരമായിട്ട് ബുഷ് ചെടി വെട്ടി നിർത്തുന്നത്. ഈ ഉദ്യാനത്തോട് ചേർന്ന് തന്നെ കുട്ടികൾക്കുള്ള അതിവിശാലമായ ഒരു പാർക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരുപാട് റൈഡ്സ് ഇവിടെയുണ്ട്. അവരിവിടെ തിമിർത്ത് കളിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. ആമി മാറടി. മനോഹരമായിട്ട് കാത്തു പരിപാലിക്കുന്ന ഒരുപാട് പൂക്കളും ചെടികളൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ് ഈ ഗാർഡൻ. അതിപ്പോൾ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും അല്ലേ, എത്ര രസമാണെന്ന് നോക്കിയാൽ ഇതൊക്കെ കാണാനായിട്ട്. വൈകുന്നേരത്തിലൊക്കെ നല്ല വൈബാട്ടാ വൈകുന്നേരം വരുമ്പോൾ. ഈ പച്ചപ്പെന്ന് പറഞ്ഞാൽ, ഈ നയന മനോഹരമായ ഈ പച്ചപ്പെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മുഖമുദ്രയാണ്. ഇവിടെ അടുത്തുള്ള പ്രദേശവാസികൾക്ക് എല്ലാ വീക്കെൻഡിലും ഒഴിവ് സമയങ്ങളിലൊക്കെ വരാനും ഉല്ലസിക്കാനും പറ്റിയ ഒരു നല്ല ഇടം തന്നെയാണ് ഈ pothundi dam എന്ന് പറയുന്നത്. Palakkad നിന്ന് മാത്രമല്ല, പുറത്ത് തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട് കാണാനായിട്ട്. നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ട് മടങ്ങാവുന്ന ഒരു സ്ഥലം തന്നെയാണ് pothundi dam.
കൂടാതെ മനോഹരമായ ഒരുപാട് ശില്പങ്ങളാൽ സമ്പന്നമാണ് ഈ ഗാർഡൻ. ചിലതൊക്കെ കാലപ്പഴക്കം വന്നിരുന്നാലും കാണാൻ ഏറെ ചന്തമുള്ള ശില്പങ്ങൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. ഒന്ന് നോക്കി നിൽക്കാൻ തോന്നും. kerala തനിമ വിളിച്ചോതുന്ന ശില്പങ്ങൾ കണ്ടില്ലേ? പുറത്തിറങ്ങിയാൽ ഒരു 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു നല്ലൊരു കുതിര സവാരി ചെയ്ത് നമുക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാം. ഞങ്ങളെ കൊണ്ടുപോകുന്നത് രാജയാണ്. രാജ എന്ന് പറയുന്ന കുതിരയാണ് ഞങ്ങളെ കൊണ്ടിട്ട് ഇങ്ങനെ ഈ മനോഹരമായിട്ടുള്ള ഈ വഴിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നവർക്ക് കൗതുകമുള്ള കാര്യം തന്നെയാണ് കുതിര സവാരി എന്ന് പറയുന്നത്. സാധാരണ പോത്തുണ്ടി ഡാമിൻ്റെ എല്ലാ വീഡിയോസിലും ഈ കുതിരകളെയും കുതിര സവാരിയും നമുക്ക് കാണാവുന്നതാണ്.
malayalam അറിയോ? ആ,
ടിവിയിലൊക്കെ ഉണ്ടാവുമല്ലോ, കണ്ടിട്ടാ?
പേരെന്തിട്ട് കുതിരയുടെ?
പേര് രാജ.
രാജയ്ക്ക് തമിഴും തെരിയും malayalam തെരിയും.
ആ, പറഞ്ഞാ അനുസരിച്ച് വെള്ളമൊക്കെ ചോദിക്കും.
ആ, എത്ര 1 കിലോമീറ്ററാ പോവാ?
ഈ വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഈ വഴിയിലൂടെ ഇങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ പോകുക എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ആ,
അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ പോകുന്നത് Palakkad ടൗണിലേക്കാണ്. അവിടെ കോട്ടയം കൂടി കണ്ടിട്ട് വേണം നമുക്ക് തിരിച്ച് പോകാനായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഒരു പ്രാവശ്യം പോയി വരുമ്പോഴേക്കും 1 മണി.
നിങ്ങളുടെ Jobz travel vlog. Pothundi കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കട്ടെ. ബൈ.
ഇത് തിന്നിട്ട് കാര്യമില്ല, നല്ല ഫീഡുള്ള.
നിങ്ങളുടെ വീട് എവിടെയാ?
എൻ്റെ വീട് മുതലമട.
ഇവിടുത്തെ മുതലമട.
ഇതിപ്പോ എൻ്റെ kerala പ്രദർശനം എടുത്ത് വന്നതാണ്.
ആ.
Palakkad.